Hi guys, good morning. ഇവിടെ 8, 8:15-ആയി. ഇതുവരെ ഒരുത്തനും എണീറ്റിട്ടില്ല. എണീപ്പിക്കട്ടെ. ഇത് കണ്ടോ, ഇതുവരെ എണീറ്റിട്ടില്ല. എല്ലാ എണ്ണം പൂത്തിറക്കുക. അൻസിയേ, അൻസിയേ. ആ, എണീറ്റുണ്ട്. ഒരാൾ എണീറ്റ്. 8:15-ആയി, ഇപ്പോഴാണ് എണീക്കുന്നത്. അയ്യോ. ഞാനും ഇപ്പം തന്നെ എണീറ്റത്. മഴയായിപ്പോയി, രാവിലെ മഴയായതുകൊണ്ട്. Good morning. എങ്ങോട്ടാ രാവിലെ? ഇവിടെ ഒരുത്തിയുണ്ട്. അവളിനിയിപ്പം എണീക്കുമ്പോഴത്തേക്ക് ഒരു 10 മണിയൊക്കെ ആവും മിക്കവാറും. എന്താണ്ട് അവിടെയാണ്, അവിടെ കിടന്ന് പൂത്തിറക്കുക സൈനാപ്പിയും അവളും കൂടെ. ആ, ഇവിടെ ഒരാൾ എണീറ്റിട്ടുണ്ട്, സൈനാപ്പി. സൈനാപ്പി, good morning, good morning പറയടി സൈനാപ്പി. ഹൊയ് ഹൊയ് ഹൊയ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഒരു ഹായ് പറ. അമ്പമ്പോ. ആ, ഗുഡ് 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 മോർണിംഗ് പറ. ഏ, ഹായ്. ഷൈനാപ്പിയുടെ പൂച്ച വന്നു, പൂച്ച വന്നു, പൂച്ച വന്നേ, പൂച്ച വന്നേ. എവിടെ പൂച്ച? എന്തിയേ പൂച്ച? എന്തിയേ?
നിന്റെ മക്കളൊക്കെ എന്തിയേ?
ദേണ്ടേ. മാവൂ.
എവിടെ നിന്റെ മക്കളൊക്കെ?
മാവ് പറ. മ്യാവൂ. എന്തി പൂച്ച? എന്തി പൂച്ച? എന്തി? ദോ പോയി, ദോ പോണു, ദോ കയറി പോണു, ദോ കയറി പോണു. അവിടെ തുറന്നിട്ടിട്ടില്ല കുഞ്ഞേ. ബാ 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 ബാ. നിന്റെ കുഞ്ഞുങ്ങൾ ഇവിടെ അല്ലല്ലോ, പിന്നെന്തിനാ ഇങ്ങോട്ട് വന്നേ? ബാ, കാമോൺ, ഗോ. ആ, ഗോ ഗോ എന്ന് പറ, ഗോ. ആ, അപ്പം അവിടെ കിടന്നു. അപ്പോൾ സൈന, അപ്പം ഇവിടെ ഇരിക്കൂ, അവിടെ നിൽക്കുമോ? അമ്പമ്പോ, അവിടെ ഇരി, ഇരുന്നോ, ഇരി അവിടെ ഇരിക്കടി. നീ എന്തോ സിൽക്ക് സ്മിതയാടി താത്തറി. അമ്പ. ആ, അവിടെ ഇരി, ഇരുന്നോ, അവിടെ ഇരി, ഇരിച്ചടി പെണ്ണേ.
അല്ലോ, നമുക്ക് രാവിലെ എന്തോ പരിപാടി ഇവിടെ? എന്തോ പരിപാടി? ഉറക്കുക, ഉറങ്ങാൻ പോവാന്ന് രാവിലെ. പൊന്നി. ഹലോ. രാവിലെ സൈനാപ്പിക്ക് പല്ല് തേക്കണം, കാപ്പി കൊടുക്കണം, അതൊക്കെയാണ് രാവിലെ പരിപാടി.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ദിവസം. ഇന്നലെ ആണെങ്കിൽ ഫുള്ള് മഴയായിരുന്നേ. അപ്പം രാവിലെ ആണെങ്കിൽ മഴ പെയ്ത് മൊത്തത്തിലിങ്ങനെ നനഞ്ഞ് ഉണ്ടോ, വെള്ളമൊക്കെ കയറി ഇങ്ങനെ സെറ്റായിട്ട് കിടക്കും. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇപ്പം നിങ്ങൾക്കൊരാളെ കാണാൻ പറ്റുമേ, കാണിച്ചു തരാം. ഇങ്ങോട്ട് വാടാ, നിന്നെ ഒന്ന് കാണട്ടെ. ഇതാണ് നമ്മുടെ കണ്ണാപ്പി. ടാറ്റാ. ഇതാണ് നമ്മുടെ കണ്ണാപ്പി. അതിൻ്റെ വീട് തേങ്ങ താഴെയാണ് കേട്ടോ. നമ്മുടെ വണ്ടി, സത്യം പറഞ്ഞാൽ വണ്ടി ഒന്ന് കഴുകണം കഴുകണമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് നമുക്ക് മഴക്കാലം തുടങ്ങി. പിന്നെ ഡെയിലി കഴുകുന്നുണ്ട്. രാവിലെ കണ്ടില്ലേ, നല്ല രസമാണ്, നല്ല അന്തരീക്ഷമാണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ ഓരോ അൽക്കുലത്ത് പരിപാടികളാണ്. ഇതെല്ലാം എൻ്റെ റൂമിൽ തന്നെ വെക്കുന്ന കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെടികളൊക്കെ വെക്കാനായിട്ട്. ഇതുണ്ടോ, മഴയായ കാരണം എന്തോ ഒരു ജീവി, എനിക്കൊന്ന് ഒച്ചിൻ്റെ കൂട്ടത്തിലുള്ള എന്താണെന്ന് തോന്നുന്നു, ഇവിടെ വന്നിരിക്കും ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ അതിനെടുത്ത് കളയണം. പ്ലാവി നിറച്ചും ചക്കയാണേ. സൂം ചെയ്ത് കാണിച്ചല്ലോ നിങ്ങൾക്ക്. ഓ സീൻ കണ്ടോ. ഓ ഇപ്പോൾ കുറയ്ക്കാനും പറ്റണില്ലല്ലോ കൊണ്ടോ. രാവിലെ ഇവിടെ ഒരുത്തൻ എഴുന്നേറ്റ് ഇവിടെ ഇരിപ്പുണ്ട്. ടി വിയിൽ ഇങ്ങനെ എന്ത് കാണണം എന്നും പറഞ്ഞ് ഇങ്ങനെ തിരക്കിക്കൊണ്ടിരിക്കുക. യൂട്യൂബ് മുതൽ അവൻ നെറ്റ്ഫ്ലിക്സ് വരെ എത്തിയിട്ടുണ്ട്.
ഈ വീഡിയോയുടെ പ്രശ്നമാണ് കേട്ടോ. രാവിലെ ഞാനാണ് ആദ്യം എണീക്കുന്നത്. എന്നെ എല്ലാ എണ്ണത്തിനും ചവിട്ടി എണീക്കുന്നത് ഞാൻ. ഇപ്പൊ 8:15 8:15ആയിട്ട് ഇപ്പോഴാണ് എണീറ്റത്.
അതേ നിന്റെ കണ്ണാപ്പി വിളിക്കുന്നു, എടുക്കേ.
എന്തുവാടാ
അല്ലല്ല, അതേ കോളില്ല. ഞാൻ ഇന്നലെ വീഡിയോ ഒന്ന് കട്ട് ചെയ്യാം, നീ എടുക്കുക എന്തായാലും.
കോളില്ല.
അവ ഇതുവഴി പോയിട്ടുണ്ടായിരുന്നേ. ഓക്കെ, ഇനി അടുത്ത പരിപാടി ചായ ഉണ്ടാക്കണം, എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കണം. ഇതാണ് നമ്മുടെ സംഭവബഹുലമായ കിച്ചൺ.
നമ്മുടെ വഴിയെ പോയ കണ്ണാപ്പി ദേ കയറി വന്നിട്ടുണ്ട്. ഇവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എടാ ഇത് വരുമോ? ഓ, ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പാട്ടാണല്ലേ? ഓ, ഇവിടെ എന്താ നടക്കുന്നതെന്ന് അറിയോ? സ്വന്തം പ്രോപ്പർട്ടി ഇടയ്ക്കിടയ്ക്ക് TV-യിലിടുക, കാണുക, സ്വന്തം പാട്ട് കേൾക്കുക. ദേ വന്ന് പ്രോപ്പർട്ടി, ഓടി വാ ചൈനാപ്പിയേ. ഇരുട്ടാണേ, വെട്ടമിടാം. ചൈനാപ്പി, ഇതാണ് നമ്മുടെ ചൈനാപ്പിയും കണ്ണാപ്പിയും. ഓക്കെ, അപ്പം ഞാനിങ്ങനെ കട്ടൻ ചായ ഉണ്ടാക്കാൻ പോവാണ്. ആ, വേറൊരാളെ കാണിച്ചു തരാം കേട്ടോ. എടാ ഇച്ചിരി സൗണ്ട് കുറച്ച് വെക്കടാ, കുറച്ച്. ഏയ് ഇതുണ്ടോ, ഇവള് പ്രസവിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. ഇവക്ക് 3 പിള്ളേരുണ്ട്. ഇവിടെ വെക്കടി. രാവിലെ ആകുമ്പോൾ അങ്ങ് തുടങ്ങും. ഇപ്പം ഞാൻ 2 ബിസ്ക്കറ്റ് കൊടുത്തേ ഉള്ളൂ. മക്കൾ വിടില്ല കേട്ടോ, അവരവളെടുത്തിട്ട് പോയി. പൂച്ചകളല്ലേ. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശം. ഇവിടെ കേട്ടോ നമുക്ക് സ്റ്റെയറൊക്കെ വരുന്നേ. ഇതിന് മേലെ നമുക്കൊരു എന്താ പറയണ്ടേ, താവളമുണ്ട്. അതൊക്കെ അങ്ങോട്ട് കാണിക്കാം പിന്നെ. ഉണ്ടോ, അവളിനി ഇങ്ങനെ ഇതുവഴി ഇങ്ങനെ നടക്കും. തിന്നാൻ ഇനി എന്തെങ്കിലും കിട്ടുന്നവരെ. ഞാനൊന്ന് പുറത്താക്കട്ടെ, ഇല്ലെങ്കിൽ ഇനി ചായ ഉണ്ടാക്കാൻ സമ്മതിക്കില്ല. ഇറങ്ങടി, ഇറങ്ങ. ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് വിളിക്കാം കേട്ടോ. വാല് വാല്. ഓക്കെ, അപ്പം ഞാൻ ചായ ഉണ്ടാക്കട്ടെ. ഗ്യാസാണേ കഴിയാനായിട്ടിരിക്കുക. നമ്മളാണെ ബുക്ക് ചെയ്യാനും മറന്നുപോയി. ഇന്നാ ശരിക്കും ബുക്ക് ചെയ്തേക്കുന്നത്. ഇനി വരുമ്പോഴത്തേക്ക് നോക്കാം. അപ്പോൾ ഞാനെന്തായാലും ചായ ഉണ്ടാക്കിയിട്ട് കാണാം. ഓക്കെ, വാ വാ. എവിടെ പോവാ, എവിടെ പോവാ? മഴ കാണാൻ വന്നയാണോ കുഞ്ഞ്? ദേ മഴ. മഴ കാണുവാന്നോ? ഏ, മഴ കാണുവാന്നോടി? ഏ, മഴ കാണുവാന്നോ? എനപ്പിയേ, ഇവിടേക്ക് ഇവിടേക്ക്.
രാവിലെ തന്നെ നമ്മുടെ സൈനാപ്പി ഇവിടെ വന്നിരുന്ന് മഴ കാണുക. അധിക നേരം മഴ കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പം പനി പിടിക്കും. അതാണ് ഇപ്പം ഞാൻ ഇവളെ എങ്ങനെയെങ്കിലും അകത്തേക്ക് കൊണ്ടുപോട്ടെ. ചായ കൊടുക്കണം, എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കണം. എന്തുവാടി വലക്കാളി? വാ വാ. അയ്യോ ദേ അവിടെ പല്ലിയുണ്ട്, ഞാൻ പോവാണേ. അവിടെ പല്ലിയുണ്ട്, ഞാൻ പോവാ. വരുന്നോ? എന്നാ ഞാൻ പോയി, ഞാൻ പോയേ. ഇവിടെ നോക്കിയേ സനാപ്പി, സനാപ്പി, ഞാൻ പോവാ. വാ, പല്ലിയുണ്ടോ അവിടെ? പല്ലി കടിക്കട്ടെ. വായോ, വാ വാ വാ. അപ്പടെ കൈ പിടിച്ചോ, വാ. അപ്പടെ കൈ പിടിച്ചോ, വാ. ആ അതെ, അങ്ങനെ നമ്മൾ കട്ടൻ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. ഇവിടെ ഇപ്പം എന്താ നടക്കുന്നതെന്ന് ഞാൻ പറയട്ടെ. ഞാനാണ് വീഡിയോ ഓണാക്കി വന്നപ്പോഴത്തേക്കും കണ്ണാപ്പി ഇവനും കൂടെ പഴയ വീഡിയോ ഇട്ട് കണ്ട് പുളകം കൊണ്ടുകൊണ്ടിരിക്കുക. പണ്ട് നമുക്കിവിടെ ഒരു മീൻ കുളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
എന്താ മീൻകുളം ഉണ്ടായിരുന്നു, മീൻ പിടിച്ചോണ്ടിരിക്കുന്ന രസമായിരുന്നു.
പക്ഷെ ഇഷ്ടംപോലെ മീനുണ്ടായിരുന്നു. എന്തുവായിരുന്നടാ നമുക്കുണ്ടായിരുന്ന മീൻ? മറ്റേ ആസാം വാളയും തിലാപ്പിയ.
ആസാം വാളയും മറ്റേ തിലാപ്പിയ
ആ പക്ഷെ നല്ലതായിരുന്നു കേട്ടോ. നമുക്കത് അത്രയും ടേക്ക് കെയർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അങ്ങ് അവസാനം കുളം
കണ്ടോ, നല്ല മുഴുത്ത മീനായിരുന്നല്ലോ.
ക്ലോസ് ചെയ്തിട്ടില്ല, ഇപ്പോഴും ഓപ്പണായി കിടക്കുമ്പോഴത് കാണിക്കാം കണ്ടോ. അപ്പം നമ്മൾ
ഇന്ന് സെയിലൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ പേരൊക്കെ മേടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
അത് സെയിലുണ്ടായിരുന്നു.
നമ്മള് വറുത്ത് തന്നിട്ടുണ്ട് അല്ലേ, വറുത്തൊക്കെ തിന്നിട്ടുണ്ട് പണ്ട്.
പിന്നെ നമുക്കിവിടെ അത് ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഗ്രില്ലൊന്നും ഇട്ടിട്ടില്ല, കാര്യം അത്രയ്ക്കും വേണ്ടി വലുതല്ലായിരുന്നു, ചെറിയ മീനുകളായിരുന്നു. ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ ചായ കുടിക്കട്ടെ. ദേ കിടക്കുന്നു ഇവിടുത്തെ ജന്തുക്കളൊക്കെ. അതെല്ലാം ഇവിടുത്തെ ഈ ഒരു കുരുപ്പിൻ്റെ പരിപാടിയാണ്.
ഇതിനെ എടാ ഒരു ദിവസമാണെങ്കിൽ ഇതിന്റെ ആ മീനിനെ ഞാൻ പിടിച്ചിട്ട് ഇറുക്കി അങ്ങ് പിടിച്ച് ഈ സാധനം വെച്ച് മറ്റേ ആ ചിറവുണ്ടല്ലോ വെച്ചൊരൊറ്റ കുത്ത് കയ്യിൽ.
എല്ലാത്തിനും തലതിരിച്ചിടും.
എന്തൊരു അരപ്പായിരുന്നു, എന്തൊരു കഴപ്പായിരുന്നറിയാവോ.
അത്രയല്ലേ ചെയ്തുള്ളത്.
ഈ 2-3 ദിവസം അതിന്റെ വേദന
അല്ല, നല്ല മുള്ളുള്ള മീനാ അത്. പക്ഷേ ഇതിന് ടേസ്റ്റ് ഉണ്ട്, കാര്യം ഇതിന് നെയ്യൊക്കെ ഉണ്ട് മീനിന്. നല്ല ടേസ്റ്റാണ് വറുക്കാനായിട്ട്, ഫ്രൈ ചെയ്യാൻ അടിപൊളിയാണ്.
സൂപ്പറാ അത്, തിന്നാൻ നല്ലതാ.
കണ്ണാപ്പി വാടാ, ചായ കുടിക്കാം.
തിലാപ്പിയ ഉണ്ടായിരുന്നു, അതൊന്നും കൊള്ളായിരുന്നു.
അങ്ങനെ രാവിലത്തെ പ്രഹസനത്തിന് ശേഷം ഏകദേശം ഇപ്പം സമയം എത്രയായിട്ടുണ്ട്?
ഞങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട്.
സമയം ഇപ്പം എത്രയാടാ? 11ഓ?
10:45.
അതെ, 10:45 നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സൈനാപ്പിയുടെ കുറുക്ക് കൊടുത്തോണ്ടിരിക്കുക. ഇനി ഇതുകൂടെ കഴിഞ്ഞിട്ട് വേണം നമ്മളിനി ഫുഡ് കഴിക്കാനായിട്ട്. ഇവിടെ ആണെങ്കിൽ രാവിലെ അവളുടെ എന്താ പറയുക പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ടി വിയിലിട്ടേക്കും. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ പറയും കേട്ടോ. ആ അമ്മ ഈ വരെയൊക്കെ പറയും തോന്നുന്നു. ആ ഇനിയിപ്പോൾ നമ്മളിനി ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പാണ്. 11 മണിയായി. നമുക്കിവിടെ പുട്ട്, പിന്നെ നല്ല പയറ് കറി, പിന്നെ പപ്പടം ഇത്ര ഇവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. ഇപ്പോൾ കുഞ്ഞിന് കുറുക്ക് കൊടുത്തതിന് ശേഷം വേണം നമുക്കിനിത് കഴിക്കാനായിട്ട്. ഡി ഡി, നിനക്ക് എന്താടി കുറുക്ക് കുടിച്ചാലേ? വഴക്കാളി, എടി വഴക്കാളി, അപ്പയുടെ കൂടെ വരുവാണോ നീ? എടി എടി എടി. അപ്പം നമ്മളിവിടെ ഇങ്ങനെ കഴിക്കാൻ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അവരാരും വന്നിട്ടില്ല. അവൻ അവിടെ നിന്ന് കുഞ്ഞിനെ പഠിപ്പിക്കാനുള്ള പരിപാടിയില്ല.
ഇല്ല
നമുക്ക് നോക്കാം.
ഇല്ല.
എന്തുവാടാ പഠിപ്പിക്കുന്നേ? എന്തുവാടാ പഠിപ്പിക്കുന്നേ?
ചൈനത്ത് ഭയങ്കര എന്തൊക്കെയാ പഠിപ്പിക്കാൻ നോക്കിയാണ്. അതിനകത്തൊരു വീഡിയോ കാണിക്കുന്നത്.
ശരി.
അതിനകത്ത് ഓരോ പറഞ്ഞു കൊടുക്കുകയാണ്. ആ ആ
നാടെ ഫുഡ്, എടാ ഫുഡ് റെഡി ആയിട്ടുണ്ട്, വാ കഴിക്കാം. ഞാൻ കഴിക്കാൻ പോവാണേ, വാ. ഫുഡ് തരട്ടെ, ഫുഡ് തരട്ടെ ഇച്ചിരി കേട്ടോ. ഇവനെ ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു. അപ്പൊ നമുക്ക് പ്ലൂട്ടായി കിട്ടിയിട്ടുണ്ട്. ബാ ഇവിടെ വന്ന് തന്നെ, ബാ ബാ. തിന്നെ തിന്നെ. കണ്ടോ, സൈസ് ചെറുതാണേ. ഇവനിപ്പോൾ ഒരു 3-4 വയസ്സുണ്ട്. പക്ഷെ എന്നാൽ ആള് ചെറുതാ സൈസിൽ. എന്താടാ നിനക്ക് ബിസ്ക്കറ്റ് വേണ്ടേ? അവൻ്റെ കാല് കണ്ടോ? കണ്ടോ, ഭയങ്കര ക്യൂട്ടാ കാണാനായിട്ട്. ഇതിപ്പം ബിസ്ക്കറ്റ് കുറഞ്ഞു പോയുണ്ടാവും തിന്നാത്തേ. ഡി, നിന്റെ ബിസ്ക്കറ്റാ എടുത്ത് കൊടുക്കുന്നത്, നിന്റെ ബിസ്ക്കറ്റ്. എന്നാ പ്ലൂട്ടോയ്ക്ക് നമ്മൾ സെയിം ആട്ടോ കൊടുക്കുന്നത്.
ഉച്ചയ്ക്കുള്ള ചോറ്.
പുട്ടും പയറും കൂടെ കൂട്ടി ഇളക്കി അതിൻ്റെ അകത്ത് വെക്കുക. വാ.
ഇറങ്ങി പ്ലൂട്ടോ. ചേട്ടന്റെ ബിസ്ക്കറ്റ്. അയ്യോ ചേട്ടൻ ചീച്ചു.
അയ്യോ, അവന് ശത്രു വന്നിട്ടുണ്ട് അവിടെ, ടോമി. നമ്മുടെ കണ്ണാപ്പിയുടെ പട്ടിയാണ് ടോമി.
ടോമിയെ,
പ്ലൂട്ടോ, പ്ലൂട്ടോ.
ഇവർ രണ്ടുപേരും കൂടെ തമ്മിൽ ശത്രുക്കളാ.
പക്ഷെ അവൻ ഫുഡൊക്കെ കൊടുക്കും കേട്ടോ.
കണ്ട.
അവന്റെ വിശപ്പ് മാറിക്കഴിഞ്ഞാൽ അവൻ ഫുഡ് കൊടുക്കും. പോയി കഴിക്കപ്പോ ചെല്ലു വാ. അതിനവന് രാവിലത്തെ.
എനിക്കാണെങ്കിൽ ഇന്നൊരു എയർപോർട്ടോട്ടുണ്ട്. അപ്പോൾ അതിന് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പം പോയിട്ട് വന്നിട്ട് കാണാമേ.